ഹായ്, welcome to നമ്മുടെ ചാനൽ. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ടോണത്തിന്റെ അന്നത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ തിരുവോണത്തിന്റെ അന്ന് നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി ക്ഷീണിച്ച് അങ്ങ് കൊടുന്ന് ഉറങ്ങിപ്പോയി. പക്ഷേ കുണുക്ക് കുറേ വാശി പിടിച്ചിട്ട് ശോഭ സിറ്റി കൊണ്ടുപോയില്ലാണ്ട്. പക്ഷേ നമുക്ക് തീരെ വയ്യായിരുന്നു അന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി. പിന്നെ ഞങ്ങൾ രണ്ടോണത്തിന് അന്ന് രാത്രി ഇട്ട് അവരെയും കൊണ്ട് നമ്മൾ ശോഭ സിറ്റിക്ക് ഒന്ന് കറങ്ങാൻ പോയി, വെറുതെ ചുമ്മാ. അപ്പം നമുക്ക് ശോഭ സിറ്റി പോയി പോയി ഒരു തറവാട് വീടിന്റെ ഫീലായിക്കണു അല്ലേ? എന്താ വെച്ചാൽ കുണുക്കിന് ആഴ്ചയിൽ 1-2 ദിവസം ശോഭയ്ക്ക് പോകണം. അവരുടെ ആഗ്രഹം അതിലേക്ക് ഞങ്ങൾ കൊണ്ടു, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്ന ചുരിദാർ എന്റെ പുതിയ ചുരിദാറായിട്ട് ഓണായിട്ട് ഞാൻ എടുത്തതാണ്. എടുത്തല്ല, തുണി എടുത്തിട്ട് എനിക്ക് സ്ഥലത്ത് നിന്ന് അടിച്ചതാണ്. ഇതായിരിക്കും വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിലും കാരണം ഈ വീഡിയോയുടെ താഴെ ഞാൻ കൊടുക്കാം കേട്ടോ. ഞാൻ എവിടെ നിന്ന് എടുത്തതെന്ന് വെച്ചാൽ റെഡിമെയ്ഡല്ല, തുണി എടുത്ത് അടുപ്പിക്കുകയാണ് ചെയ്തത്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് കുറേ നാൾക്ക് ശേഷം എനിക്ക് മനസ്സിൽ ഇഷ്ടപ്പെട്ടൊരു ചുരിദാർ കിട്ടിയിട്ടാ. അപ്പം ഞങ്ങൾ കുറേ ഷോപ്പിൽ ഇരുന്നിട്ട് വീഡിയോ ഒക്കെ എടുക്കാം കേട്ടോ. ആൾക്കാരില്ലാത്ത സൈഡിലൊക്കെ പോയിട്ടാണ് വീഡിയോ എടുത്തു. അങ്ങനെ ഞാൻ എല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ വന്നിട്ട് ഉച്ചത്തേക്ക് ഞാൻ ഓണത്തിന്റെ അന്നത്തെ ഫുഡായിട്ട് ഉച്ചയ്ക്ക് ചൂടാക്കി എല്ലാവരും കഴിക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് വേറെ ഒന്നും വീട്ടിലുണ്ടാക്കിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു എന്തായാലും അങ്ങ് ശോഭയ്ക്ക് പോകുമ്പോൾ നമുക്ക് എല്ലാവർക്കും അവിടുന്ന് ഫുഡ് കഴിക്കാനോ. പ്രത്യേകിച്ച് ഞങ്ങൾ ഒരുപാട് മേടിച്ചെന്ന് പറയാൻ പറ്റില്ല. 2 നെയ്ച്ചോറും 2 കഷ്ണം പുട്ടാണ് കേട്ടോ മേടിച്ചത്. ആ എന്റെ റൈറ്റ് സൈഡിലെ കയ്യിലുള്ളത് പുട്ടാട്ടോ അങ്ങനെ കാണുമ്പോൾ. പക്ഷേ മേടിച്ചതിന്റെ പകുതി പുട്ട് അവിടെ ബാക്കി വെച്ചിട്ട് പോകുന്നു കേട്ടോ. ഫുള്ള് കഴിച്ചൊന്നുമില്ല. അങ്ങനെ പുട്ട് 2 എണ്ണം മേടിച്ചു, 2 നെയ്ച്ചോറ് മേടിച്ചു, പിന്നെ കുണുക്കന് ഫ്രൈഡ് ചിക്കൻ മേടിച്ചു കൊടുത്തിട്ട്. ഇതാണ് നമ്മൾ മേടിച്ചത്. നമ്മുടെ കാർത്തുമോള് വാശി പിടിച്ചപ്പോൾ പിന്നെ ഭക്ഷണം കഴിച്ച്, ഞാൻ കഴിച്ച് കഴിഞ്ഞിട്ട് തന്നെ എണിച്ചിട്ടാ. ഞാൻ തരി തന്നെ കഴിച്ചു. 2 ടീസ്പൂണൊക്കെ ഞാനും കഴിച്ചല്ലോ. എന്താ വെച്ചാൽ എന്തോ ആ നേരത്ത് ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല അടിപൊളിയല്ലേ ചേട്ടാ. ശോഭയിൽ നിന്ന് നെയ്ച്ചോറും ബീഫും ഇപ്പം 2 പ്രാവശ്യം നമ്മൾ അവിടെ നിന്ന് മേടിക്കണം കേട്ടോ. വേറെ എന്താ കടയുടെ പേര്? ദേ അപ്പം ദേ പുട്ട്, അങ്ങനെ ദേ അപ്പം ദേ പുട്ട്, അങ്ങനെ എന്തോ ഒരു കടയുടെ ഒരു കോർണർ വെജിറ്റേറിയൻ ഒരു ഷോപ്പുണ്ട് അതിന്റെ ഉള്ളിൽ, അതിന്റെ തൊട്ടപ്പുറത്തുള്ള കോർണറിലാട്ടോ. അങ്ങനെ പിറ്റേ ദിവസം ഞാൻ ആ ചുരിദാർ തന്നെ ഇട്ടത് കേട്ടോ. പക്ഷേ ഞാൻ ഒന്ന് ജസ്റ്റ് കഴുകിയിട്ടു, ചെന്ന ശേഷം കഴുകിയിട്ടു കേട്ടോ. എന്താ വെച്ചാൽ എനിക്കത് ഭയങ്കര ഇഷ്ടമായപ്പോൾ ഞാൻ നാളെ പോകുമ്പോൾ ഞാൻ ഇത് ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ കഴുകിയിട്ടു. രാവിലെ എനിക്കതൊക്കെ തേച്ച് ഉണക്കി സെറ്റ് ചെയ്തു. നമ്മളിപ്പോൾ പോണത് ഗുരുവായൂർക്കാട്ടോ, വേറെ ഒന്നുമില്ല. ഇന്നൊരു സർപ്രൈസ് ഉണ്ട്. പക്ഷേ കുഞ്ഞിന് സർപ്രൈസ് ഒന്നുമില്ല, കുഞ്ഞിനറിയാം ഉള്ളത്. പക്ഷേ സർപ്രൈസ് എന്താ വെച്ചാൽ ഞങ്ങൾ കുറച്ച് കാര്യം പ്ലാൻ ചെയ്തു. പക്ഷെ അത് നമ്മൾ അച്ഛനോട് പറയാൻ മറന്നു. ആ കാരണം അച്ഛൻ അത് പൊളിച്ചു. അപ്പം ഞങ്ങൾ പൊന്നും ഷെബിയും വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് കാർത്തു ഉറക്കം വരുന്നുണ്ട്, വാശിയാണ്. അപ്പോൾ അവരവിടെ ഉറക്കം. അപ്പോൾ ഞങ്ങൾ ഒരാൾ കാണാൻ വരാമെന്നുണ്ടായിരുന്നു കേട്ടോ ഗുരുവായൂർക്ക്. അപ്പോൾ ആളെ കാണാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ് ഞാനും അനിയേട്ടനും കുഞ്ഞിനും കുണുക്കനും കുണിക്കും വേണ്ടിയിട്ടാ. അപ്പോൾ കുഞ്ഞിന് പട്ടുപാടൊക്കെ ഇട്ടപ്പോൾ മുല്ലപ്പൂ വേണം, അപ്പോൾ മുല്ലപ്പൂ മേടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ശരി മുല്ലപ്പൂ മേടിച്ചു എന്നാണ്. ഈ പട്ടുപാടി അതുപോലെ ഒരു ഇൻസ്റ്റാ പേജിൽ നിന്ന് കുഞ്ഞിനെ അയച്ചു കൊടുത്താണ് കേട്ടോ. അപ്പോൾ ഓണത്തിന് വന്നിട്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ട് നമ്മുടെ ബന്ധുക്കൾ എല്ലാവരും പിന്നെ ഒരുപാട് കമൻറ്റും വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കുഞ്ഞിനെ പട്ടുപാടായിട്ട്. അപ്പോൾ ഈ പട്ടുപാട ഡീറ്റെയിലും കാര്യങ്ങളും നമ്മൾ ഈ വീഡിയോയുടെ താഴെ കൊടുക്കണം. അടിപൊളി ഡ്രസ്സ്, അവരുടെ സ്റ്റിച്ചിങ്ങാണ് ഏറ്റവും അടിപൊളി. അത് നമ്മുടെ ബഡ്ജറ്റിനുള്ളിൽ കേട്ടോ, അത്ര റേറ്റ് ഒരുപാട് റേറ്റോ കാര്യങ്ങളൊന്നും ഇല്ല. അടിപൊളി തുണിയും കാര്യങ്ങളും. അതിനാണ് ഇഷ്ടമില്ല പട്ടുപാട?
നല്ല രസമുണ്ട് കേട്ടോ, നല്ല വൈറ്റും ബ്ലാക്കും കൂടി കേട്ടോ.
നല്ല ധാവണി എല്ലാം ഉണ്ട് അവരെ.
അപ്പോൾ ധാവണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കുഞ്ഞിനെ ഇങ്ങനെ നമ്മൾ വരാമെന്ന് പറഞ്ഞ ആളെന്നെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കുഞ്ഞിനോ പൊന്നും ഞാനും അച്ചുവാണ് കേട്ടോ വരുന്നത്, വേറെ ആരുമില്ല. അച്ഛനും കുഞ്ഞിനും ഗുരുവായൂർ വെച്ച് ഫോട്ടോ എടുക്കണം. അപ്പോൾ കുഞ്ഞെ വിളിക്കട്ടെ, എവിടെയാണ് കാണാനില്ലല്ലോ പറഞ്ഞിട്ട് അച്ഛനെ വിളിക്കാൻ കേട്ടോ. അപ്പോൾ ആ നേരത്തെ ഞാൻ കുഞ്ഞിന് മുല്ലപ്പൂ അമ്മ വെച്ച് തരാമെന്ന് കേട്ടോ. അപ്പോൾ സത്യം കുഞ്ഞിനെ അറിയില്ല അത് ബാക്ക് കൂടെ അച്ചു വരുന്ന കാര്യം. പക്ഷേ അന്വേട്ടനോട് ഞാൻ അന്വേട്ടൊന്ന് വീഡിയോ എടുക്കും, ഞാൻ കുഞ്ഞിനെ മുല്ലപ്പൂ വെച്ച് കൊടുക്കണം ഒന്ന് വീഡിയോ എടുക്കുന്നതാണ് കേട്ടോ. പക്ഷേ അനുവേട്ടനെ അറിയില്ല അച്ചു കുഞ്ഞിൻ്റെ പിന്നിലിങ്ങനെ വരും എന്നുള്ള കാര്യം അനുവേട്ടനും അറിയില്ല. അപ്പം ഞാൻ കണ്ടു, പക്ഷെ കുഞ്ഞെ കണ്ടില്ല കേട്ടോ. പക്ഷെ കുഞ്ഞിൻ്റെ കൂടെ നോക്കിയാലും കുഞ്ഞെ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ നോക്കണപ്പോൾ അവൾ അച്ഛൻ വന്ന് വെച്ചിട്ട് നോക്കിയത്, പക്ഷെ അവൾ കണ്ടു. പക്ഷെ ഞാൻ അതിനേക്കാൾ മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞ് നോക്കിയത് വേറെ ഒന്നുമല്ല, അനുവേട്ടൻ അച്ഛൻ വീഡിയോ എടുത്ത് കഴിയുമ്പോൾ അച്ഛൻ പറഞ്ഞത് ആ കൊടുങ്ങല്ലൂർക്കാരെത്തില്ലോ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അച്ഛനും കുഞ്ഞിനും കൂടി കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പം പറഞ്ഞു അമ്മേനെ ഫോട്ടോ എടുത്ത് തരാണ്ട് അവർ അച്ചു അമ്മേൻ്റെ അച്ചും കിച്ചും ഉണ്ട് കേട്ടോ. അച്ചുവിൻ്റെ അനിയൻ കിച്ചും കൂടിയിട്ടാണ് വന്ന്, രണ്ടാളും കൂടിയിട്ടാണ് വന്നത് കേട്ടോ ഗുരുവായൂർ. അങ്ങനെ ഗുരുവായൂർ കുറച്ച് നേരം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് സംസാരിച്ചിരുന്നു, ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ അവർ പോയി കൊടുങ്ങല്ലൂർക്ക്. ഞങ്ങളങ്ങനെ നേരെ അക്ഷയയിലെത്തിയിട്ടോ. വേറെ ഒന്നുമല്ല, നമ്മൾ കുഞ്ഞിൻ്റെ എൻഗേജ്മെൻറ്റ് ക്ഷണത തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എൻഗേജ്മെൻറ്റ് 2-3-4 വീടുകൾ ക്ഷണിച്ച് കഴിഞ്ഞ് ഞങ്ങൾ രാത്രി വീടെത്തിയിട്ടോ. രാത്രി വീടെത്തിയതിന് ശേഷം രണ്ടോണത്തിന് അന്ന് ബീഫ് വെക്കാനായിട്ട് മേടിച്ച് വെച്ചതാണ് കേട്ടോ. നമ്മളെ കാർത്തുമോളാണ് പുലിക്കളി കാണാതിലൂടെ കിടന്ന് ശീലക്കേടാ, വെറുതെ ഉറക്കം വന്നതിൻ്റെ വാശിയായിട്ട് ഇത്ര നേരം പുലിക്കളി കണ്ട് എൻജോയ് ചെയ്യായിരുന്നു. അങ്ങനെ ബീഫ് ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ എന്തുണ്ടാക്കും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു 10-15 മിനിറ്റ് നിങ്ങൾ വെയിറ്റ് ചെയ്യണം, സാധനം ഉണ്ടാക്കിയാൽ. ഓടി വന്നു, കുറച്ച് ചൂടുവെള്ളം വെച്ചു. ചൂടുവെള്ളത്തിൽ നമ്മൾ ഫ്രീസറിൽ വെച്ച് ബീഫുണ്ടല്ലോ അത് പെട്ടെന്ന് ഇട്ട് ഇതാക്കി കഴുകി നല്ല ക്ലീൻ ചെയ്തെടുത്തു. അതിലേക്ക് ഉപ്പിട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, മല്ലിപ്പൊടി ഇട്ടു, മുളകും പൊടി നമ്മൾ ആവശ്യത്തിന് എത്ര മുളകും പൊടി മല്ലിപ്പൊടി വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ടാണ്. അത് 1.5 കിലോ ബീഫാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള എരിവിനനുസരിച്ചുള്ള എല്ലാം മുളകും മസാല ഇപ്പോഴാണ് ചേർക്കുന്നത് കേട്ടോ. ഇനി നമ്മളിതിൽ മുളകും പൊടിയും ചേർക്കില്ല. അപ്പോൾ എന്തൊക്കെ എത്ര നിങ്ങളുടെ അളവ് വെച്ചാൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വേറെ നമ്മളിതിലൊന്നും ചേർത്തിട്ടില്ല, ഇഞ്ചോ വെളുത്തുള്ളി കാര്യങ്ങളൊന്നും ചേർത്തില്ല. പക്ഷെ നന്നായി ഒന്ന് തിരുമ്പി ചേർത്ത് കൊടുക്കണം. പക്ഷേ ഇതുണ്ടല്ലോ ഇങ്ങനെ പുട്ടിൻ്റെ കൂടെയായാലും നെയ്ച്ചോറിൻ്റെ കൂടെയായാലും വരട്ടിയാലും ടേസ്റ്റ് അല്ലേ കുഞ്ഞാ പൊന്നോ, അടിപൊളിയായിരുന്നു കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അപ്പം ബീഫ് നമ്മൾ നല്ല കുക്കറിലൊക്കെ കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ആ മസാല കഴുകി വെള്ളം കൂടി ഒഴിച്ച് നമ്മൾ അത് അടുപ്പത്ത് വെച്ചു കേട്ടോ. ആ നേരം കൊണ്ട് അപ്പുറത്ത് ബീഫ് വേവിക്കാൻ വെച്ച് ഇപ്പുറത്ത് നമ്മൾ ഉരുളിയിൽ വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് നമ്മൾ ആദ്യം ഇടുന്നത് പെരുംജീരകം, പിന്നെ നമ്മളിടുന്നത് വറ്റൽമുളക്, പിന്നെ ഇടുന്നത് കറിവേപ്പില കേട്ടോ. ഇതെന്താ നമ്മൾ ഇതൊക്കെ ഇടുന്നത് വെച്ചാൽ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു വെളിച്ചെണ്ണയ്ക്ക് ഒരു പ്രത്യേക ഫ്ലേവറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ വെളിച്ചെണ്ണയിൽ പിന്നെ എന്തുണ്ടാക്കിയാലും അതിനൊരു ഭയങ്കര സ്മെല്ലാണ്. അത് പെരുംജീരകത്തിൻ്റെയും നല്ല ജീരകവും പെരുംജീരകവും വറ്റൽമുളകും കേട്ടോ, കറിവേപ്പിലയും. പിന്നെ ഞാൻ പെട്ടത് ചുവന്നുള്ളി കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു പിടി ചുവന്നുള്ളിയും ഒരു 2 ഉണ്ട വെളുത്തുള്ളിയും വലിയ 2 കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ചതാണ് കേട്ടോ. അത് ചതച്ചിട്ട് ഇട്ടു. അത് മൂത്ത് എന്നോട് കൂടിയിട്ട് മുക്കാൽ ഒരു മൂപ്പായപ്പോൾ കുത്തിയ മുളക് ഇട്ട് കൊടുത്തു. പിന്നെ സബോള ഇട്ട് കൊടുത്തു. ഇപ്പം ഇട്ടത് പെരിഞ്ജീരകം, കുരുമുളക് പൊടി, പെരുംജീരകം, നല്ല ജീരകവും കുരുമുളകും കൂടി പൊടിച്ചതാണ് കേട്ടോ ഇപ്പം ചേർത്തത്. പിന്നെ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറെ ഒന്നും നമ്മളതിൽ മസാലകളായിട്ട് ചേർക്കണില്ല. അത് നല്ലോണം ഒന്ന് വാട്ടി കിട്ടണം കേട്ടോ. പിന്നെ ഇപ്പോൾ തക്കാളി കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് മൂടി വെച്ചു. മൂടി 10-20 മിനിറ്റ് വയ്ക്കും ഏകദേശം നമുക്ക് ഇതുപോലെ ആയി കിട്ടിയിട്ടാണ്. 10-15 മിനിറ്റ് നന്നായി ചെറിയ തീയിൽ മൂടി വെച്ചതിന് ശേഷം നമുക്ക് തക്കാളി സബോളൊക്കെ യോജിച്ച് കറക്റ്റ് കിട്ടിയിട്ട്. അപ്പോൾ ഒന്നുകൂടി ഞാനത് മൂടി വെച്ചിട്ട് ഞാൻ ജസ്റ്റ് എന്തോ ഒരു കാര്യത്തിന് വേണ്ടി പോയി കേട്ടോ. അതൊന്നുകൂടി ഒന്ന് ആവട്ടെ എന്ന് വെച്ചിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ ചേർത്തത് പ്രത്യേകിച്ച് വേറെ ഒന്നുമല്ല, നമ്മൾ ഈ സബോള ഉണക്കി വരണതിൽ ചേർക്കുന്നത് കുത്തിയ മുളക്, പിന്നെ പെരുംജീരകവും നല്ല ജീരകവും കുരുമുളകും കൂടി പൊടിച്ച് ചേർത്തു. പിന്നെ കുറച്ച് ഗരം മസാല. ഇത് മാത്രമായിട്ട് നമ്മൾ പൊടി വർഗ്ഗമായിട്ട് ഇപ്പം നമ്മൾ ഈ വാട്ടിനേൽ ചേർത്തിട്ടുള്ളൂ. പിന്നെ മുളകും പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഏകദേശം ഈ ഒരു നിറമായിട്ടുണ്ട് കേട്ടോ വാട്ടി വാട്ടി വന്നപ്പോൾ. പിന്നെ ഈ മസാലയ്ക്കുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തു കേട്ടോ. ഉപ്പൊക്കെ ചേർത്ത് ഏകദേശം സബോളയും തക്കാളിയൊക്കെ എല്ലാം ഉടഞ്ഞപ്പോൾ നമ്മൾ നാളികേരം കൊത്തി ഒരു മുറി നാളികേരം എന്നിട്ട് ചെറുതായി കൊത്തി സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തു. അതിട്ടിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ ഒന്ന് വാട്ടി വന്നതിന് ശേഷം നമ്മൾ നമ്മുടെ ബീഫ് വെന്തിരിക്കുന്ന ബീഫ് ഒരു 4 വിസിലടിച്ച് വേവിച്ച് വെച്ച ബീഫായിരുന്നു കേട്ടോ. അത് നമ്മളതിലേക്ക് തട്ടി കൊടുത്തു. നോക്കിയപ്പോൾ 4 വിസിലടിപ്പോൾ കറക്റ്റ് വേവായിരുന്നു. അപ്പോൾ ബീഫിൻ്റെ വേവും കുക്കറിൻ്റെ ഇതും പോലെയൊക്കെ ഇരിക്കും. അങ്ങനെ നമ്മുടെ കാർത്തുമോള് വെറുതെ വാശി പിടിച്ചതാട്ടോ, വെറുതെ അവൾക്ക് ഉറക്കം. കാര്യം എന്ത് പറഞ്ഞാലും നമ്മൾ വണ്ടിയൊക്കെ എവിടെയെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെവിടെയും പോയാൽ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. നമ്മളെ കാണുന്ന, നമ്മളെ അറിയണവർ, നമ്മളെ വീഡിയോ കാണാറുണ്ട്, നിങ്ങളുടെ വീഡിയോ അടിപൊളിയാണ്, നിങ്ങളെ ഇഷ്ടമാണ്, കാത്തുമോളെ ഇഷ്ടമാണ്. ഇപ്പോൾ ഒരു കുട്ടി വന്നാട്ടാ, പേരാമംഗലത്തുള്ള ഒരു കുട്ടി വന്നപ്പോൾ സംസാരിച്ച് പോയോട്ടാ. അപ്പോൾ ആ കുട്ടി പറഞ്ഞു അമ്മയുടെ കുക്കിംഗ് വീഡിയോ അച്ഛന് ഇഷ്ടമാണെന്ന് പറഞ്ഞു, കുക്കിംഗ് വീഡിയോ അടിപൊളിയാണ്. അപ്പം ഞാൻ പറഞ്ഞു കുക്കിംഗ് വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കുട്ടിക്ക് കാട്ടി കൊടുത്തും ചെയ്തു കേട്ടോ. അപ്പോൾ ഇത് ഡബ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാട്ടോ ആ കുട്ടി വന്നിട്ട് നമ്മളോട് ജസ്റ്റ് ചില്ലുമ്പോ ഇങ്ങനെ തട്ടി സംസാരിച്ചു, അങ്ങനെ പോയിട്ടാ കുട്ടി. അങ്ങനെ അപ്പോൾ ഇങ്ങനെ ഞാൻ കുക്കിംഗ് വീഡിയോ ഇപ്പോൾ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സത്യം എനിക്ക് പുലിക്കളി കുറേശ്ശെ കാണാനും പറ്റി വീഡിയോ എഡിറ്റിങ് കൂടിയിട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ബീഫിൻ്റെ കളർ കാണുമ്പോഴേ നിങ്ങൾക്ക് അറിയുള്ളൂ അടിപൊളിയായിട്ട്. പക്ഷേ ശരിക്കും ബീഫുണ്ടല്ലോ, ബീഫ് എപ്പോഴും നന്നായി കുറുകി വരുന്നതിനനുസരിച്ചാണ് കേട്ടോ ടേസ്റ്റ് കൂടുക. നമുക്ക് ഗ്രേവി വേണമെന്ന് വെച്ചാലും ഒരുപാട് നന്നായി വറ്റിച്ചെടുക്കണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെ ഞങ്ങൾ രാത്രി എല്ലാവരും കൂടി പുട്ടും ബീഫൊക്കെ കഴിച്ചു. പിറ്റേ ദിവസം ഉച്ചയാകുമ്പോൾ ഞങ്ങൾ തൃശ്ശൂർക്ക് ഇറങ്ങിയിട്ടുണ്ട്. തൃശ്ശൂർ എന്താണെന്ന് പറയുക, പുലിക്കളി.
അപ്പോൾ ഇന്നങ്ങനെ നമ്മുടെ പുലിക്കളിയാണ് കേട്ടോ. അപ്പോൾ പുലിക്കളി കാണാൻ വന്നിരിക്കുകയാണ് ഞങ്ങൾ എല്ലാവരും കൂടി. 2 മണിയാകുമ്പോഴേക്കും നമ്മുടെ റോഡൊക്കെ ക്ലോസ് ചെയ്യുന്നതാണ്. നമ്മൾ നേരത്തോടു കൂടി വന്നു, ഗ്രൗണ്ടിൽ വണ്ടിയിട്ടു, നമ്മൾ പുലിക്കളിയൊക്കെ കണ്ടു, ഹാപ്പിയായി. ഇനി എന്താ പറയുക, അടിപൊളിയായിരുന്നു പുലിക്കളിയൊക്കെ, അടിപൊളിയായിരുന്നു. അടിപൊളി കുറേ പുലികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കണ്ടത് കാണാൻ എന്തൊരു ഭംഗിയായിരുന്നു ഒരു. പക്ഷേ ഇത് ശരിക്കും ഞാൻ പറയണ ഒന്ന് ഇരുട്ടായതിന് ശേഷം വരികയായിരിക്കും ഒന്നുകൂടി ഏറ്റവും ഭംഗിയുണ്ടായിരുന്നെങ്കിൽ ഈ ഒരു ഇതാ തോന്നുന്നു.
ഇതായിരുന്നെങ്കിൽ നല്ല ഭംഗിയായിരുന്നു.
പക്ഷെ അത് ഒന്നുകൊണ്ട് ഇരുട്ടായിട്ട് വരുമായിരുന്നു അല്ല. ഏറ്റവും ആദ്യം പോയത് ഏട്ടാ, അവരുടെ മേക്കപ്പും കാര്യങ്ങളൊക്കെ
ആ ഭംഗിയായിരുന്നു.
അല്ല, ഓരോരുത്തർക്ക് സമയം കൊടുത്തിട്ടുണ്ടാവില്ലേ?
ശിവന്റെ ആ സമയം കൊടുത്തിട്ടുണ്ട് അല്ല ആയിരിക്കുമോ അറിയില്ല. എന്തായാലും അതായിരുന്നു ഏറ്റവും ഭംഗി അതായിരുന്നു കേട്ടോ.
സമയമുണ്ട്, അത് പറഞ്ഞ അയാള്.
എനിക്ക് ഏറ്റവും ഒന്നുകൂടി ഇഷ്ടമായത് അതായിരുന്നു. അങ്ങനെ പുലിക്കളി കാണാൻ പറ്റാത്തവർ ഒരുപാട് ആൾക്കാരുണ്ടാവും. നമ്മുടെ നാട്ടിലായാലും പുറം നാട്ടിലായാലും ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചെങ്കിലും നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.
നീ കളഭമാടുന്ന നേരം ആ പരിമളം മന്ദമെൻ ഹൃദയം തഴുകിയഴകേ.
నగుమో ఓముగనలే నీనాజాలి తెలిసి నగుమో ఓముగనలే నీనాజాలి తెలిసి.
ആതിരപ്പൊയ്കയിൽ ആവണിത്തന്നലായവരലഞ്ഞു. അവരുടെ സ്നേഹം മോഹനസന്ധ്യയിൽ മോഹസിന്ദൂരം ചാർത്തി നിന്നു. രാസയാമങ്ങൾ തൻ സാന്ദ്ര നിമിഷങ്ങളിൽ സ്വരരാ.
അയ്യായിരം വരാം. അതാകെ കുഞ്ഞുങ്ങളാണ്, വേറെ ആരും കുഞ്ഞിനില്ലേ? കളിക്കാൻ വയ്യാട്ടാ. എന്റെ വണ്ടി നോക്കിയാ എന്താ വണ്ടി ഫോണ് കിട്ടുമോ?
താത്തിച്ചു താത്തിച്ചു. ബീഫിലൊന്നുമില്ല. ബീഫ് ഉണ്ടമ്മ. ബീഫ് ഒന്നും തിന്നു കൊതിയാവാ. ഇത് മൊട്ടിച്ച. ഇതൊക്കെ ഉണ്ടോ?
കാത്തു
ചൂട് ചൂട്.
കാത്തു വെച്ചിരാ വെച്ചിനു.
കാത്തു.
അയ്യോ അയ്യോ, ഇത് ആവശ്യമുള്ളതാ തന്നെ. ഓരോ സോണ വെച്ചും സോണത്തോ പോടിയ ഫങ്കിലത്തെ നിന്നെ ഈ ചെടി നീ വെച്ച് കൊല്ലിയേ. നേരത്തെ ഉണ്ടാക്കിയത് പോലത്തെ ഉണ്ടാക്കി.
ഇങ്ങനെ ആരോടാ മോളെന്ന് ആരോടുക്ക് അപ്പൊ ആരും
വയറൊക്കെ കണ്ടല്ലോ.
ഈ പുലിയുടെ അടിപൊളി ഫേസ് നോക്കിക്കോ.
പുലിക്കളി കാണാൻ വന്നവരിരുന്ന് ബീഫ് തിന്നാട്ടോ ഇവിടെ. ഇന്നലെ രാത്രി ഉണ്ടാക്കിയ ബീഫ് എങ്ങനെയുണ്ട് പൊന്നോ?
ഞാൻ സൂപ്പർ. പൊറോട്ട ബ്രെഡ് വേണമായിരുന്നു.
സൂപ്പറല്ല.
ഞങ്ങൾ പൊറോട്ട മേടിക്കാന്ന് കഴിച്ചിട്ട് ബീഫും പിടിച്ചൊക്കെ വന്നു. പക്ഷെ പൊറോട്ട ഇടണം ഇപ്പൊ വിശന്ന് തളർന്ന് ബിരിയാണി. ഞങ്ങളൊക്കെ ഉച്ചയ്ക്ക് കയറിയ ഹോട്ടലിൽ ചൂവില്ല.
പഴംപൊരി അന്വേഷിച്ചു പോയി. പഴംപൊരി അന്വേഷിച്ചു പോയി, അതും കിട്ടിയില്ല.
ബീഫുണ്ട് ഇഷ്ടംപോലെ ഉണ്ട്. ഇനിയും നമുക്ക് വഴിയിൽ നിന്ന് പോകണവർക്ക് എവിടുന്നെങ്കിലും പഴംപൊരി കൊളത്തും. സത്യം പറഞ്ഞാൽ ഞാൻ വരുമ്പോൾ എവിടെ കണ്ടു നമുക്ക് വണ്ടി നിർത്താൻ പക്ഷെ സമയമില്ല.
എന്നാ ലാസ്റ്റ് കണ്ടാ.
ഇങ്ങോട്ട് ആ
എന്താ തടിപൊളി, വെറുതെ കാലിട്ടാ നിൽക്കുന്നത്.
അതിൻ്റെ ഫേസിൽ നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ വയറുമത്തെ ചിത്രം.
ആ, എന്ത് ഭംഗിയാ.
നീ കുറച്ചും കൂടി കയറി നിന്നാൽ നല്ല നിറം ഭംഗിയുണ്ട്.
പുലി.
അങ്ങോട്ട് പോകുമ്പോൾ കറുപ്പ്. കുറച്ചുകൂടി ഇങ്ങോട്ട്, കുറച്ചുകൂടി ഇങ്ങോട്ട് ഉള്ളിലേക്ക് തല വെക്ക്.
മൊത്തം കാര്യം.
കുറച്ച് വെള്ളം വേണം. കുഞ്ഞു പറ്റി ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ചായ വരെ അച്ഛനായിരുന്നല്ലോ.
കുണുക്ക ചാവി എടുത്തേക്കാണ്ട് എവിടെയാന്ന്.
ആടുണ്ടാ? അടുത്തത് എന്റെ ബാക്കിൽ തന്നെ ഇതാ വന്നു. അയ്യോ, വന്നു അമ്മ, നല്ലതമ്മ പിടിച്ചമ്മ, നല്ലത് ഞാൻ കണ്ടിട്ട് വരാം, പിടിക്കാം.
അങ്ങനെ നമ്മളെ ജ്വരം കൂടി, ജ്വരം കൂടി, കുഞ്ഞിന് ജ്വരം കൂടി പുലിക്കളിയാണ്. ഞാൻ സത്യം ഇവരെയും നോക്കിയിട്ട് ഇവിടെ ഇരിക്കേണ്ട ഒരു അവസ്ഥയാട്ടാ.
നിക്കട്ടടിയേ.
ഉം. ഉം.
പാടി നോക്കിയടിയേ.
ഉം.